കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസ് റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ നടപടി വേണമെന്ന ആവശ്യവുമായി തൊടുപുഴ മെർച്ചന്റ് അസോസിയേഷൻ. വിഷയത്തിൽ ഉടനടി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പി.ജെ. ജോസഫ് എംഎൽഎക്ക് നിവേദനം നൽകിയതായി മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ പറഞ്ഞു.
ബൈപ്പാസുകളാൽ ചുറ്റപ്പെട്ട നഗരമെന്ന ഖ്യാതി നിലനിൽക്കുമ്പോഴും കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസ് റോഡിൽ അപകടങ്ങൾ തുടർക്കഥയായി മാറുന്ന സാഹചര്യത്തിലാണ് പ്രശ്നത്തിൽ തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ ഇടപെടൽ. ഈ ബൈപ്പാസിൽ മുല്ലക്കൽ ജംഗ്ഷനിലാണ് അപകടങ്ങൾ കൂടുതലായി നടക്കുന്നത്. ഈ ഭാഗത്ത് റോഡിന് വീതി കുറവായതും വെളിച്ചക്കുറവുമെല്ലാം അപകടത്തിന് ഹേതുവാകാറുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് വിഷയത്തിൽ ഉടനടി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പി.ജെ. ജോസഫ് എംഎൽഎക്ക് മർച്ചന്റ് അസോസിയേഷൻ നിവേദനം നൽകിയത്. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷനിലേക്ക് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് നൽകിയ സ്വീകരണ യോഗത്തിലാണ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ അടക്കമുള്ള ഭാരവാഹികൾ ചേർന്ന് എംഎൽഎക്ക് നിവേദനം നൽകിയത്.
കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൽ സ്ഥിരമായിട്ട് അപകടങ്ങൾ നടക്കുകയാണ്. അത് ഞങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മെയിനായിട്ട് നമ്മുടെ മണക്കാടിന് തിരിയുന്ന മുല്ലക്കൽ ജംഗ്ഷനിലാണ് അപകടം കൂടുതൽ വരുന്നത്. കാരണം അവിടെ പ്രോപ്പറായിട്ട് ലൈറ്റിംഗ് ഇല്ല. അതുപോലെ തന്നെ ആ സ്ഥലത്ത് മാത്രമാണ് വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലെ ഏറ്റവും വീതി കുറഞ്ഞ സ്ഥലം. അതെന്താണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഞങ്ങൾ ഇന്നലെ എംഎൽഎയുടെ അടുത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിവേദനം കൊടുക്കുകയും എംഎൽഎ അതിനാവശ്യമായിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ എംഎൽഎ ഫണ്ടിൽ തരാമെന്നും അതുപോലെ അപകടം കുറയ്ക്കാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് നടപ്പാക്കാമെന്നും അദ്ദേഹം ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തു.
റിഫ്ലക്ടർ.
അതുപോലെ തന്നെ സ്പീഡ് ബ്രേക്കറിലുള്ള റിഫ്ലക്ടർ ഇതിന്റെ പോരായ്മകളും ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ആ റൂട്ടിലുണ്ട്. അത് പ്രോപ്പറായിട്ടുള്ള ചെക്കിങ് ആ റൂട്ടിൽ കുറവാണ്. അതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസും ഈ കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഹൈമാസ്റ്റ് ലൈറ്റും റിഫ്ലക്ടറും ഉൾപ്പെടെയുള്ളവ സ്ഥാപിക്കുമെന്ന കാര്യം പരിഗണിക്കുമെന്ന് എംഎൽഎ ഉറപ്പു നൽകിയതായി മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് ജിജിസി എഡ്യൂകെയർ പ്രൈവറ്റ് ലിമിറ്റഡ് നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ ഐഎൽടിഎസ്, ഒഇടി എന്നീ കോഴ്സുകളും ജിജിസി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ജർമ്മൻ A1, IELTS, OET വെറും 5999 രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജിജിസി ഒരുക്കുന്നത്. GGC Educare Private Limited, Nazareth Marthoma Church campus, MC Road, Mannur, Keezhillam.